കൂറുമാറുന്നവർ രാജിവച്ചിട്ട് വേണം അപ്പുറത്തേക്ക് ചാടാൻ എന്നാണ് ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഒരു ഉപദേശമാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. സത്യത്തിൽ ആ പറച്ചിൽ കേൾക്കുമ്പോൾ, ആ അഭിപ്രായ പ്രകടനം കേൾക്കുമ്പോൾ വല്ലാതെ ഊറിച്ചിരിക്കാൻ, ഉള്ളിൽ ഊറിച്ചിരിക്കാനാണ് ഒരുപക്ഷെ എന്നെപ്പോലെ നിങ്ങൾക്കും പലപ്പോഴും പലർക്കും തോന്നിയിട്ടുള്ളത്. കാരണം C P M U D എഫുകാരെ കൂറുമാറ്റിച്ച് കേരളത്തിൽ പത്തിരുപത്തൊന്ന് പഞ്ചായത്തുകൾ പഞ്ചായത്തുകളും അതുപോലെ നഗരസഭകളിലുമെല്ലാം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സി പി എമ്മിൻ്റെ നേതാവാണ് കൂറുമാറുന്നെങ്കിൽ രാജിവെച്ചിട്ട് അപ്പുറത്ത് ചാടിക്കോ എന്ന ഉപദേശം നൽകുന്നത്. ഇതിനെ നമ്മൾ ചാരിത്ര പ്രസംഗമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആരുടെ ചാരിത്ര പ്രസംഗം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ ഈ ചാരിത്ര പ്രസംഗം നടത്തുമ്പോൾ അല്പമെങ്കിലും ഒരു ഒന്ന് ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് നോക്കണ്ടേ? ഉള്ളിലേക്ക് ഒരിക്കലും നോക്കി ഒരു വിശകലനം നടത്താത്ത, ഒരു വിലയിരുത്തൽ നടത്താത്ത ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്തരത്തിലുള്ളൊരു പ്രകടനം നടത്താൻ, ഇത്തരത്തിലൊരു വാക്കുകൾ വായിൽ നിന്നും പുറപ്പെടുവിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നും. നമ്മൾ എങ്ങനെ പറയും? കാരണം ഞാൻ അങ്ങനെ അല്ലല്ലോ, എൻ്റെ പ്രസ്ഥാനം അങ്ങനെ അല്ലല്ലോ, പിന്നെ എങ്ങനെ ഞാനിത് പറയുമെന്നുള്ള ഒരുതരം ഒരുതരം ചൊറിച്ചിൽ നമുക്കുണ്ടാവും, ഒരു കുറ്റബോധമുണ്ടാവും. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അതൊന്നും ഉണ്ടായിട്ടില്ല. അത് രാഷ്ട്രീയക്കാരൻ്റെ ഒരു ചടുലമായ രീതിയായിരിക്കാം. നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് കാണ്ടാമൃഗത്തെക്കാളും തൊലിക്കെട്ടിയാണ് രാഷ്ട്രീയക്കാർക്കെന്ന്. പലപ്പോഴും ഞാനത് അംഗീകരിച്ചിട്ടില്ല. അല്ലാത്ത രാഷ്ട്രീയക്കാരുണ്ട് എന്നത് ഉള്ളത് കൊണ്ടാണ് ഞാൻ അംഗീകരിക്കാത്തത്. എന്തായാലും നമുക്ക് ഈ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ കേരളത്തിൽ എത്ര സ്ഥലങ്ങളിൽ ഈ ഇത്തരത്തിൽ കൂറുമാറിയ സ്ഥലങ്ങളുണ്ട്, കൂറുമാറ്റത്തോടുള്ള പിന്നെ പ്രതിരോധമാണ് കൂത്താട്ടുകുളത്ത് നഗരസഭയിൽ നടന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വല്ലാത്തൊരു പിന്നെ ഈ കൂറുമാറ്റ സമ്പ്രദായത്തിനെതിരായിട്ടുള്ള മനസ്സിനകത്തുള്ള ജനങ്ങളുടെ വല്ലാത്ത പ്രതികരണമാണ് ആണ്ടെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നമ്മൾ ഒന്ന് ആലോചിക്കുമ്പോൾ ഇരുപത്തി ഒന്നോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ കൂറുമാറി വന്നവരെ ഉപയോഗിച്ചാണ് ഇടതു മുന്നണി, പ്രത്യേകിച്ച് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് കണക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ തലസ്ഥാന നഗരി, മുഖ്യമന്ത്രി വാണരുളുന്ന സെക്രട്ടേറിയറ്റ് ഇരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നാല് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ യു ഡി എഫിൽ നിന്നും കൂറുമാറി വന്നവരെ കൊണ്ട് ഭരണം നടത്തുന്നത്. പെരിങ്ങമല, കാരോട്, നഗരൂർ പഞ്ചായത്തുകളിൽ യു ഡി എഫ് അംഗങ്ങളെ ഉപയോഗിച്ചാണ് എൽ ഡി എഫ് ഭരണം പിടിച്ചത്. കല്ലിയൂർ പഞ്ചായത്തിൽ ബി ജെ പിയിൽ നിന്നാണ് എൽ ഡി എഫ് ഭരണം പിടിച്ചത്. അവിടെ നിന്ന് കൂറുമാറ്റിച്ചാണ്. മൂന്ന് സ്ഥലങ്ങളിൽ യു ഡി എഫിൽ നിന്ന് കൂറുമാറ്റിച്ചെങ്കിൽ കല്ലിയൂരിൽ ബി ജെ പിയിൽ നിന്ന് കൂറുമാറ്റിച്ചാണ്. ബി ജെ പി തൊട്ടുകൂടാത്തവരാണ്, പക്ഷേ അവരെല്ലാം കൂറുമാറി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അവരെല്ലാം നല്ല മിടുക്കന്മാരാണ്, നല്ലവരാണെന്നാണ് സി പി എമ്മിൻ്റെ പിന്നെ ഒരു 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 എന്താ പ്രിൻസിപ്പൾ അല്ലെങ്കിൽ പോളിസി എന്ന് പറയുന്നത്. പോട്ടെ, അതെന്തൊരായിക്കോട്ടെ, അത് രാഷ്ട്രീയം. ഇനി കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ വിളക്കുടി പഞ്ചായത്തിൽ കോൺഗ്രസിലെ രണ്ടുപേരെ കൂരുമാറ്റിയിട്ടാണ് എൽ ഡി എഫ് അവിടെ ഭരണം പിടിച്ചെടുത്തത്. കൊല്ലത്ത് ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ, വിളക്കുടി പഞ്ചായത്തിൽ. ഇനി പത്തനംതിട്ടയിൽ നാല്, തിരുവനന്തപുരം തന്നെ തിരു പത്തനംതിട്ടയിൽ നാല് സ്ഥലങ്ങളുണ്ട്. തിരുവല്ല നഗരസഭയിൽ കേരള കോൺഗ്രസ് അംഗത്തെ അടർത്തി എൽ ഡി എഫ് ചെയർപേഴ്സണാക്കി മാറ്റിയാണുണ്ടായത്. കോന്നി, കോയിപ്പുറം ബ്ലോക്കുകളിലും ചിറ്റാർ പഞ്ചായത്തിലും യു ഡി എഫ് അംഗത്തെ കൂറുമാറ്റി എൽ ഡി എഫ് ഭരണം പിടിച്ചു. ഇനി ആലപ്പുഴയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് ആലപ്പുഴയിൽ ഈ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം കൂറുമാറ്റിച്ച് കൊണ്ടുവന്നത് യു ഡി എഫിൽ നിന്നും. മാന്നാർ, മുട്ടാർ, വെളിയനാട് പഞ്ചായത്തുകളിൽ കൂറുമാറിയവരെ കൂട്ടുപിടിച്ചിട്ടാണ് എൽ ഡി എഫ് അധികാരത്തിലെത്തിയിരിക്കുന്നത് ഈ മൂന്ന് പഞ്ചായത്തുകളിലും. ഇനി ഇടുക്കി ജില്ലയിലും അതുപോലെ മൂന്ന് പഞ്ചായത്തുകളുണ്ട്. കുടയത്തൂർ, വത്തിക്കുടി പഞ്ചായത്തുകളിലും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലും യു ഡി എഫ് അംഗങ്ങളെ കൂട്ടി എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. അവിടെ നിന്ന് കൂറുമാറ്റിച്ചിട്ടാണ്, അവരാരും പിന്നെ രാജിവെപ്പിച്ചിട്ടല്ല ഇടതുമുന്നണി കൊണ്ടുവന്നത്. ഇനി എറണാകുളം ജില്ലയിൽ പായിപ്ര, കവളങ്ങാട്, പൈങ്ങോട്ടൂർ പഞ്ചായത്തുകളിലാണ് ഈ യു ഡി എഫ് അംഗങ്ങളെ സ്വന്തം പാളയത്തിൽ കൂറുമാറ്റി എത്തിച്ചിട്ട് എൽ ഡി എഫ് ഭരണത്തിലേറിയിരിക്കുന്നത്. അവിടെയും കൂറുമാറ്റം രാജിവെച്ചിട്ടല്ല. തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി പഞ്ചായത്തിൽ യു ഡി എഫ് സ്വതന്ത്രൻ കൂറുമാറി എൽ ഡി എഫിന്റെ പിന്തുണയോടെ പ്രസിഡന്റായി മാറുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഒരു സ്വതന്ത്രനായതുകൊണ്ട് അയാളെ കൂറുമാറ്റാം എന്ന് വേണമെങ്കിൽ ന്യായം പറയാം. പക്ഷേ എങ്കിലും യു ഡി എഫിന്റെ പിന്തുണയോട് കൂടിയാണ് ആ സ്വതന്ത്രൻ ജയിച്ചത്. ആ സ്വതന്ത്രനെ കൂറുമാറ്റിച്ച് കൊണ്ടുവന്നിട്ട് തനിക്ക് പ്രസിഡന്റ് സ്ഥാനം തരാമെന്ന് പറഞ്ഞ് പിന്നെ വ്യാമോഹിപ്പിച്ച് പിന്നെ അധിക പിന്നെ മോഹം കൊടുത്താണ് കൊണ്ടുവന്ന് അങ്ങനെ ഒരു നല്ല കസേര വെച്ച് നീട്ടിക്കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അവിടെയാണ് ഈ രാഷ്ട്രീയ പിന്നെ എന്തു പറയാം ഈ ചാരിത്ര്യ പ്രസംഗം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെ അയോഗ്യരാക്കുകയും ചെയ്തു എന്ന വിവരമാണ് നമുക്ക് അതിൽ നിന്ന് പറയാനുള്ളത്. തൃശ്ശൂരിലെ അങ്ങനെ സ്വതന്ത്രൻ കൂറുമാറി വന്നപ്പോൾ അവനെ പിന്നെ അയോഗ്യനാക്കുകയും ചെയ്തു ഇലക്ഷൻ കമ്മീഷൻ. അതൊരു സംഭവം. അപ്പോൾ അയാളെ കൂ പിന്നെ ഉണ്ടായിരുന്ന സ്ഥാനം പോലും പോയിട്ട് അയാളെ അയോഗ്യനാക്കി ഇനി ആറ് വർഷത്തേക്ക് മത്സരിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയത് സി പി എം ആണ്. എന്നിട്ടാണ് ചാരിത്ര പ്രസംഗം പറയുന്നത്. ഇനി മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ ഏലക്കുളം, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് സ്വതന്ത്രരെ ഒപ്പം കൂട്ടി എൽ ഡി എഫ് ഭരണം പിടിച്ചു. കോട്ടയ്ക്കൽ നഗരസഭയിൽ ലീഗ് വിമതർ ഇടതുമുന്നണിയോട് ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ പദവി കളിലെത്തിയെങ്കിലും പാർട്ടി നേതൃത്വം ഇടപെട്ടതിനെ തുടർന്ന് രാജിവെച്ചു. എന്തായാലും അവിടെയും ഒരു കൂറുമാറ്റം നടന്നു. ഇനി കോഴിക്കോട് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് സ്വതന്ത്രൻ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ എൽ ഡി എഫ് പിന്തുണയോടെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. അത് എന്താകും എന്ന് കാണണം. അങ്ങനെ അയാൾ അവിശ്വാസ പ്രമേയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ രാജിവെച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് പിന്നെ വിശ്വസിക്കാമെങ്കിൽ അല്ലെങ്കിൽ അനുസരിക്കാമെങ്കിൽ രാജിവെച്ചിട്ട് പുറത്ത് വന്ന് പിന്നെ പിന്തുണ കൊടുക്കാൻ നോക്കുകയാണ് നല്ലത്. അപ്പോൾ അയാൾ രാജി പിന്നെ അവിശ്വാസ പ്രമേയത്തിന് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ കൂറുമാറ്റത്തിൻ്റെ കൂത്താട്ടുകുളം നഗരസഭ. ഇനി നമ്മൾ ഈ ഈ കൂത്താട്ടുകുളത്ത് തന്നെ ഈ സി പി എം കുറേ കാലം ഭരിച്ചത് ഈ കൂറുമാറ്റി കൊണ്ടുവന്ന ആൾക്കാരെ വെച്ചിട്ടാണ്. കൂത്താട്ടുകുളം നഗരസഭ ഒന്നര വർഷത്തോളം എൽ ഡി എഫ് ഭരിച്ചത് യു ഡി എഫ് വിട്ട് വന്ന കൗൺസിലറെ ചെയർമാനാക്കിക്കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആ സംഭവം. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് ചെയർമാനെതിരെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ശേഷം യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ചയാളെ ചെയർമാനാക്കി മാറ്റി ആണ് അവിടെ പിന്നെ ഒന്നൊന്നര വർഷക്കാലം കൂത്താട്ടുകുളം നഗരസഭ സി പി എം ഭരിച്ചത്. ഇത്രയൊക്കെ ഉള്ളപ്പോഴാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, സി പി എമ്മിൻ്റെ നേതാവ്, നിങ്ങൾ കൂറുമാറുന്നത് ശരിയല്ല, കൂറുമാറുന്നെങ്കിൽ നിങ്ങൾ രാജിവെച്ചിട്ട് വേണം അപ്പുറത്ത് കടക്കാൻ. എന്തൊരു ചാരിത്ര പ്രസംഗം!
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.